എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ വളരെ സജീവമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഷൗത്തിലെ തോട്ടത്തിലെ ആ പെണ്ണിന്റെ ആ പെണ്ണിനെ കെട്ടിക്കാൻ ചില ദഅ്വാക്കാർ നടത്തുന്ന ശ്രമം, അതുമായി ബന്ധപ്പെട്ട് അൺമാസ്കിംഗ് അനോമലീസ് എന്ന ചാനലിൽ ഈ അടുത്ത് ഏറ്റവും അവസാനമായി വന്നിട്ടുള്ള വീഡിയോ വിഷയം എന്താണ് എന്ന് സംശയമുള്ളവർ, ഇതിനു മുമ്പ് നമ്മൾ മുഹമ്മദ് ഒരു പെണ്ണിനെ കയറി പിടിക്കാൻ ശ്രമിച്ച് ഏ തേപ്പ് കിട്ടിയ ആ ഒരു കഥയുമായി ബന്ധപ്പെട്ട് ആരിഫ് ഹുസൈന്റെ ചാനലിലും എന്റെ ചാനലിലുമായിട്ട് സ്ട്രീം ചെയ്ത ഒരു ലൈവ് ഉണ്ട്, നിങ്ങൾക്ക് പോയി കാണാം. അപ്പോൾ ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എന്താണ് നമ്മൾ പറയുന്നതെന്ന് നിങ്ങൾക്ക് വ്യക്തമാവും. ഞാൻ ആ വിഷയം വീണ്ടും ആവർത്തിച്ചിട്ട് ബോറടിപ്പിക്കുന്നില്ല എന്തായാലും. അപ്പോൾ ഈ അൺമാസ്കിംഗ് അനോമലീസിൽ ഇവർ അവസാനം ചെയ്തിട്ടുള്ള ആ പാനൽ ഡിസ്കഷൻ, മുഹമ്മദ് ഈസക്കയും ബാസിലിക്കയും മറ്റിക്കമാരും ചേർന്ന് നടത്തിയിട്ടുള്ള ആ ബഹുകേമമായിട്ടുള്ള ചർച്ച, അതിലുള്ള എന്റെ ഇവരുടെ എല്ലാ വാദങ്ങളും പൊളിക്കുന്ന ഒരേ ഒരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. അഞ്ച് ഹദീസ് ഉണ്ട് മൊത്തം. അമ്പത്തിരണ്ട് അമ്പത്തിനാല് സഹീഹ് ബുഖാരി മുതൽ അമ്പത്തിരണ്ട് അമ്പത്തി ആറ് വരെ, പിന്നെ അമ്പത്തി ആറ് മുപ്പത്തി ഏഴ് സഹീഹ് ബുഖാരി, പിന്നെ രണ്ടായിരത്തി ഏഴ് സഹീഹ് മുസ്ലിം. ഇങ്ങനെ അഞ്ച് ഹദീസ്. ഇതൊക്കെ ഒരു പെൺകുട്ടിയെക്കുറിച്ചാണ് എന്നാണ് ഇവരുടെ പ്രഥമമായ വാദം. എന്നാൽ ഞാൻ ബാസിലിക്കയോടും മറ്റിക്കമാരോടും പറയുന്നു, നിങ്ങളെന്നല്ല ലോകത്ത് ആര് വന്നാലും ഇതൊരു പെൺകുട്ടിയെക്കുറിച്ചല്ല എന്ന് വളരെ സ്പഷ്ടമായിട്ട് ആര് പറഞ്ഞിരിക്കുന്നു? ബുഖാരി പറഞ്ഞിരിക്കുന്നു. എന്താ കാരണം? അബ്ദുള്ള ബാസിൽ ഈ ഡിസ്കഷനിടയിൽ നേരിട്ട ചോദ്യങ്ങൾക്ക് മറുപടിയായിട്ട് പറയുമ്പോൾ തന്നെ പുള്ളി ആ പകുതി പറഞ്ഞ് വിട്ടുപോയി. ആ പകുതി എന്താണെന്ന് ഞാൻ പറയാം. ഈ പെൺകുട്ടിയുടെ പേര് കിട്ടുന്നത് അമ്പത്തിരണ്ട് അമ്പത്തഞ്ചില് ആ ഉമൈമാന്റെ വീട്ടിൽ ഒരു പെൺകുട്ടിയെ കൊണ്ടിരുത്തി. അപ്പോ ആ ഉമൈമയാണ് ഈ പെൺകുട്ടിയുടെ പേര്. അതായത് ഇപ്പൊ എന്റെ വീട്ടിലൊരു പെണ്ണിനെ കൊണ്ടിരുത്തിയാൽ പെണ്ണിന്റെ പേര് ജസീം, അമ്മയുടെ പേര് പീതാംബരൻ എന്നൊക്കെ പറഞ്ഞ പോലെ. ആ അതങ്ങനെയാണ്. നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും ഒരു പെൺകുട്ടിയെ കൊണ്ടിരുത്തിയാൽ നിങ്ങളുടെ പേരായിരിക്കും പെൺകുട്ടിക്ക്. അപ്പോൾ അങ്ങനെ ആണ് എന്ന് അദ്ദേഹം അവിടെ ഒപ്പിച്ചു. എന്നാലും ഇവരുടെ മൊത്തം വാദം പൊളിക്കുന്ന പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പത്തിരണ്ട് അമ്പത്തഞ്ചിൽ ഉമൈമ ബിൻ നുഅ്മാൻ ബിൻ ഷറാഹീൽ, അബ്ദുള്ള ബാസിലിന്റെ ആ വാക്കുകൾ കടമെടുക്കുകയാണെങ്കിൽ ഷറാഹീലിന് നുഅ്മാൻ എന്നൊരു മകനുണ്ടെന്നും ആ നുഅ്മാന് ഉമൈമ എന്നൊരു മകളുണ്ടെന്നും നമുക്ക് മനസ്സിലാകും. അത് ജൗനിയ അല്ലെങ്കിൽ ജൗൻ ഗോത്രത്തിൽപ്പെട്ട പെണ്ണാണെന്നും മനസ്സിലാകും എന്ന് പറഞ്ഞു. ശരിയാണ്, അമ്പത്തിരണ്ട് അമ്പത്തഞ്ചിൽ നിന്ന് പേര് കിട്ടും. വീട്ടുടമസ്ഥയുടെ ആണെങ്കിലും നിങ്ങൾ ഒപ്പിച്ച് ആ പെൺകുട്ടിയുടെ ആണ് എന്ന് പറഞ്ഞാലും പേര് കിട്ടും.
പ്രശ്നം അതല്ല. ഇതേ ബാസിൽ എപ്പോഴും എപ്പോഴും വീണ്ടും വീണ്ടും ആവർത്തിച്ച് വായിക്കുന്ന അമ്പത്തിരണ്ട് അമ്പത്തിയാറിലെ ആ പെണ്ണിന്റെ പേര്, ആ അന്ത പൊണ്ണും ഇന്ത പൊണ്ണും ഒരു പൊണ്ണില്ലേ, അങ്ങനെ സംഭവിക്കില്ല. കാരണം അമ്പത്തിരണ്ട് അമ്പത്തി ആറിൽ പറയുന്നു എന്ത്? ബാസിൽ പറയുന്നു മാരീഡ് മാരീഡ് മാരീഡ്, കല്യാണം കഴിച്ചു കല്യാണം കഴിച്ചു കല്യാണം കഴിച്ചു എന്ന് പറയുന്നു. ആ കല്യാണം കഴിച്ചു എന്ന് പറയുന്ന പെണ്ണിന് പേരെന്താ ബാസിലെ? ബാസിൽ ഷറാഹീലിന്റെ മകനെ കുറിച്ചേ പറഞ്ഞിട്ടുള്ളൂ. ഷറാഹീലിന് ഒരു മകളുണ്ട് ബാസിലെ. ആ ഷറാഹീലിന്റെ മകളുടെ പേരാണ് ഉമൈമ, ഉമൈമ ബിൻത്ത് ഷറാഹീൽ. ബാസിൽ പറയുന്ന അമ്പത്തിരണ്ട് അമ്പത്തി ആറ് സഹീൽ ബുഖാരിയിലെ പേര് ഞാൻ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്, രണ്ടും കാണിക്കുന്നുണ്ട്, അറബി ഭാഗവും ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് നോക്കിയിട്ട്, ഇനി അറബി അറിയാത്ത പ്രശ്നമല്ല, ട്രാൻസ്ലേഷനിൽ മാത്രം വന്ന തിരുത്തല്ല. അപ്പോൾ ഇത് എഴുതി വെച്ചത് ആരാണ്? സഹീഹുൽ ബുഖാരിയാണ്. ഞാൻ മറ്റ് സോഴ്സുകളിലേക്കൊന്നും പോയിട്ടില്ല. ബാസിൽ പറയുന്നു സഹീഹുൽ ബുഖാരിയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വേറെ എവിടെയും പോകണ്ടെന്ന്. ഞാൻ ഇവിടെ നിൽക്കുന്നുള്ളൂ, നിങ്ങളും പോകരുത്. നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമോ ഈ ബുഖാരിയിലെ ഈ നാല് ഹദീസുകൾ, അല്ലെങ്കിൽ അഞ്ച് സഹീഹ് മുസ്ലിമിലെ ഒരു ഹദീസ് കൊടുത്താൽ അഞ്ച് ഹദീസുകൾ മാത്രം വെച്ചിട്ട് നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമോ ഈ പെണ്ണിന്റെ പേര് ഇവിടെ പറയുന്ന രണ്ട് പെണ്ണുങ്ങളാണോ അതോ ഒരു പെണ്ണാണോ എന്നുള്ളത് നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമോ എന്നുള്ളത്? ഞാൻ പറയുന്നത് നിങ്ങൾക്ക് പറ്റില്ല. വീണ്ടും പറയുന്നു, അമ്പത്തിരണ്ട് അമ്പത്തഞ്ചിൽ സ്ക്രീനിൽ നിങ്ങൾ കാണുന്നത് പോലെ ഉമൈമ ബിൻത് നുഅ്മാൻ ബിൻ ഷറാഹീൽ, ഷറാഹീലിന്റെ മകനായ നുഅ്മാന്റെ മകളായ ഉമൈമ. പക്ഷേ ഷറാഹീലിന് ഒരു മകളുണ്ട് എന്ന് അമ്പത്തിരണ്ട് അമ്പത്തി ആറിൽ പറയുന്നു. ഷറാഹീലിന്റെ മകൾ അഥവാ നുഅ്മാന്റെ സഹോദരി ആയിട്ടുള്ള ഉമൈമ, അതായത് അമ്പത്തിരണ്ട് അമ്പത്തഞ്ചിലെ ആ വീട്ടുടമസ്ഥയായിട്ടുള്ള ഉമൈമ, ആ ഉമൈമാന്റെ അമ്മായിയാണ് അമ്പത്തിരണ്ട് അമ്പത്തി ആറിലെ ഉമൈമ. ഷറാഹിലിന്റെ മകൾ, ആ മകളുടെ സഹോദരന്റെ പുത്രിയാണ് മറ്റേ ഉമൈമ. നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പോ അത് ഞാൻ പറഞ്ഞതല്ല, ഇത് സഹീഹ് ബുഖാരിയിൽ ബുഖാരി എഴുതി വെച്ചതാണ്. അപ്പൊ നിങ്ങളിത് ഖണ്ഡിക്കണമെങ്കിൽ ബുഖാരി എഴുതി വെച്ചത് തെറ്റാണ് എന്ന് പറയണം. പക്ഷെ അപ്പൊ പ്രശ്നം വരും. ഇപ്പൊ അബ്ദുള്ള ബാസിൽ പറഞ്ഞ സനദും ഏഹ് സ്വഹീഹായ ഹദീസും ഒക്കെ പൊളിയും. ഈ ഏഹ് യക്ഷി സാഹിത്യമായിട്ടുള്ള ഹദീസ് എന്നുള്ള കോമഡി ഇതവിടെ പൊളിയും. ഏഹ് സനദ് എന്നുള്ള മറ്റേ ഉടായ്പ് അതും പൊളിയും. ഇനി ബുഖാരിക്ക് തെറ്റ് പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് പറയണം? ആ ഇവിടെ ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചു, മറ്റേ പെണ്ണിന് സംഭവിച്ചതെന്താ നമുക്കറിയില്ല എന്ന് പറയണം. അതായത് അമ്മായിയെ കല്യാണം കഴിച്ചു, പക്ഷെ മറ്റേ സഹോ അമ്മായിയുടെ സഹോദരന്റെ പുത്രി, നുഅ്മാന്റെ പുത്രിയായിട്ടുള്ള ഉമൈമയെ എന്താണ് അവിടെ സംഭവിച്ചത് നമുക്കറിയില്ല എന്ന് പറയണം. പക്ഷെ അങ്ങനെ ഒരു വാദമല്ല നിങ്ങൾ ഉന്നയിക്കുന്നത്. അതായത് ബാസിൽ ഉന്നയിക്കുന്ന ആ വാദമല്ല. അവർ പറയുന്നത് ഇത് ഒക്കെ ഒരു സംഭവമാണ് എന്ന്.
ഇനി വേറെയും പ്രശ്നമുണ്ട്. അബ്ദുള്ള ബാസിൽ അമ്പത്താറ് മുപ്പത്തേഴ് സഹീഹ് ബുഖാരിയിലെ ഭാഗം വന്ന സമയത്ത് കാണികളിൽ നിന്ന് വന്ന ചോദ്യങ്ങൾക്കിടയിൽ ഒരു തരികിട ഒപ്പിച്ചിട്ടുണ്ട്. അത് പുള്ളി പുള്ളിക്ക് തന്നെ ഒരു ആത്മവിശ്വാസമല്ല അത് പറയാൻ. പുള്ളി പറഞ്ഞു വിവാഹാലോചന ആണ് എന്ന് കാണികളിൽ നിന്ന് ഒരാളുടെ ഒരു സംശയം ഉന്നയിച്ചു. അപ്പോൾ അദ്ദേഹം പറയാണ്, അതെ വിവാഹാലോചനയാണ് എന്ന് വ്യാഖ്യാനിക്കാം എന്നുള്ളൊരു ധ്വനിയാണ് അബ്ദുള്ള ബാസിൽ നൽകുന്നത്. അബ്ദുള്ള ബാസിൽ പറയുന്നു അത് കുടുംബ ജീവിതത്തിലേക്കുള്ള ആ അതെ ആ ഒരു തുടർച്ചയുടെ ആ അതെ എന്ന് എന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയോ പറയുന്നു. അപ്പോ ആ ഒരു കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്, അബ്ദുള്ള ബാസിൽ അവിടെ വേറൊരു കാര്യം വിട്ടുപോയിട്ടുണ്ട്. വിവാഹാലോചനയാണ് എന്നുള്ളത് അവിടെ എഴുതിയിട്ടുണ്ട് എന്ന് മാത്രമല്ല, അമ്പത്തിരണ്ട് അമ്പത്തഞ്ചില് ഈ പെണ്ണിനെ കൊണ്ടിരുത്തുന്ന സ്ഥലം ഉമൈമ ബിൻത്ത് നുഅ്മാൻ ബിൻ ഷറാഹീൽ, ഷറാഹീലിന്റെ മകള മകനായ നുഅ്മാന്റെ മകൾ ഉമൈമയുടെ വീട്ടിലാണ്. പക്ഷേ അമ്പത്താറ് മുപ്പത്തേഴില് വിവാഹാലോചന എന്ന് പറയുന്ന ആ ഹദീസിൽ കൊണ്ടിരുത്തുന്ന സ്ഥലം വ്യത്യാസമുണ്ട്. അതും നിങ്ങൾക്കെതിരെയുള്ള പ്രധാന ഒരു തടസ്സമാണ്. ഇത് ഒന്നിപ്പിക്കാൻ, ജമ്മ് ചെയ്യാൻ, മനസ്സിലായില്ലേ? ജമ്മല്ല ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ജമ്പാണ്. കാരണം ഒരു വാദത്തിൽ നിന്ന് മറ്റു വാദങ്ങളിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇത് കൂട്ടി യോജിപ്പിക്കാനുള്ള പ്രധാനപ്പെട്ട തടസ്സം അവിടെ അമ്പത്താറ് മുപ്പത്തേഴ് പറയുന്ന ഈ പെണ്ണിനെ ഇരുത്തിയിട്ടുള്ള സ്ഥലം ബനി സഈദ ബനി സായിദ എന്ന് പറയുന്ന കോട്ടയിലാണ് എന്നാണ് എഴുതിയിട്ടുള്ളത്. അല്ലെങ്കിൽ ബനി സൈദക്കാരുടെ കോട്ടയിൽ, അതൊരു ഗോത്രമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അവരുടെ കോട്ടയിലാണ് ഇരുത്തിയത്. അപ്പൊ ഈ കോട്ടയും ഉമൈമാന്റെ വീടും ഒന്നാണെന്ന് നിങ്ങൾ തെളിയിക്കണം. അത് നിങ്ങൾ തെളിയിച്ചിട്ടില്ല. അപ്പൊ രണ്ടാമത്തെ തടസ്സം അതാണ്. പേരാണ് ഒന്ന്, ഒരു പെണ്ണിന്റെ അമ്മായിയാണ് മറ്റേ പെണ്ണ്. അമ്മായിയാണ് കല്യാണം കഴിച്ചു എന്ന് പറയുന്നത് നമുക്കതിൽ തർക്കമില്ല. പക്ഷെ ബാസിൽ അത് അംഗീകരിക്കുമോ? ബാസിൽ പറയുന്നത് ഇതൊക്കെ ഒരു വിഷയമാണെന്ന്, ഒരേ സംഭവമാണ് ഇതെന്ന് ബാസിൽ പറയുന്നത്. ബാസിൽ നമ്മളോട് കാണികളോട് ചോദിക്കുന്നു, നിങ്ങൾക്ക് എങ്ങനെയാണിത് വിവാഹാലോചനയാണെന്ന് പറയാൻ പറ്റുക? വിവാഹാലോചന മായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നു, മറ്റിടത്ത് വിവാഹം കഴിച്ചു എന്ന് പറയുന്നു, ഇതെങ്ങനെ സംഭവിക്കുന്നു? പുള്ളി നമ്മളോട് ചോദിക്കുന്നത്. ഇത് ഞങ്ങൾ അങ്ങോട്ട് ചോദിക്കേണ്ട ചോദ്യമല്ലേ? ഇത് ഈ ആശയക്കുഴപ്പം എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് ബാസിൽ ആരോടാ ചോദിക്കേണ്ടത്? ബുഖാരിയോട് ചോദിക്കൂ, നമ്മളല്ലല്ലോ ഇത് എഴുതിയത്. അപ്പോ ബാസിൽ ഈ ചോദ്യം ഉന്നയിക്കുന്നത് ആരോടാണെന്നുള്ളത് വളരെ സംശയകരമാണ് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ വീണ്ടും പേര് നിങ്ങൾ ഇനി എന്തൊക്കെ പറഞ്ഞാലും ബാസിലല്ല, എം എം അക്ബർ അല്ല, ബുഖാരി വന്ന് പറഞ്ഞാലും ശരിയാവില്ല. കാരണം രണ്ട് പേരുകളാണ്. കാരണം അച്ഛന്റെ പേര് വ്യത്യാസമുണ്ട്. ഒരാ ഒരു ഉമൈമാന്റെ അച്ഛന്റെ പേര് നുഅ്മാൻ എന്നും ആ നുഅ്മാന്റെ അച്ഛന്റെ പേര് ഷറാഹിൽ എന്നുമാണ്. ആ ആ ഷറാഹിലിന് മറ്റൊരു മകളായിട്ടുള്ള ഉമൈമ എന്ന വേറൊരു പെൺകുട്ടിയുണ്ട്. അപ്പോൾ ഒരു പെണ്ണിന്റെ പേര് ഇനി എന്താ പറയാ, ഉമൈമ എന്ന് മാത്രം പറഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾ പറഞ്ഞത് ഞാൻ അംഗീകരിക്കും. പക്ഷെ അച്ഛൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ഇനി നിങ്ങൾ എന്ത് കളി കളിച്ചിട്ടും കാര്യമില്ല, ഇത് ശരിയാവില്ല. ഞാൻ വീണ്ടും പറയുന്നു, അറബിയിലും കാണിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിൽ എന്ത് പറയണം എന്നെനിക്കറിയില്ല. ഇതൊക്കെ ഒരു സംഭവമാണെന്ന് ഇനി വിശ്വാസികൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ പോയി വിശ്വസിച്ചോ. കാരണം ബുഖാരിയിൽ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, സ്വഹീഹായ ബുഖാരിയിൽ സനദുള്ള ഹദീസിൽ, ഏ സനദൊക്കെ അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഇനി ഇത്രയും കൃത്യമായിട്ട് ബുഖാരി പേരെഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു സംഭവമാണെന്ന് പറയാൻ നിങ്ങൾക്ക് കുറച്ചൊന്നും പോരാ ഉളുപ്പ്. ഇനി ഈ പേര് നിങ്ങൾ തെറ്റാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സനദിനെ കുറിച്ചും ഹദീസിനെ കുറിച്ചും സുന്നത്തിനെ കുറിച്ചൊക്കെ പറഞ്ഞ് നമ്മളെ പഠിപ്പിക്കാൻ പറ്റരുത്. എന്ത് വിമർശകര് എന്താണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, അവർക്ക് ഈ സനദിനെ കുറിച്ചൊന്നും അറിയില്ല എന്നൊന്നും പറയരുത് എന്ന് മാത്രമേ ഉള്ളൂ. ഇനി വേറൊരു പ്രശ്നമുണ്ട്. ഈ രണ്ട് സ്ത്രീകളെയും കല്യാണം കഴിച്ചു എന്നാണ് നിങ്ങൾക്ക് വാദമെങ്കിൽ വേറെ ചില ഹദീസുകളിൽ പറഞ്ഞിട്ടുള്ള മറ്റൊരു വിഷയമുണ്ട്. അതായത് ഒരു സ്ത്രീയെയും ആ സ്ത്രീയുടെ മാതൃ സഹോദരിയെയും പിതൃ സഹോദരിയെയും കല്യാണം കഴിക്കാൻ പാടില്ല എന്ന്. അത് ഒരു ഒരേ സമയത്താണോ ഇനി വേറെ വേറെ സമയത്താണോ എന്നുള്ളതിൽ മാത്രം വേണമെങ്കിൽ നിങ്ങൾക്ക് എതിർവാദം ഉന്നയിക്കാം. പക്ഷെ അങ്ങനെ ഒരു ഹദീസും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അമ്മായിയെയും ഏ അമ്മായിയുടെ അനിയന്റെയോ ഏട്ടന്റെയോ പുത്രിയെയും ഒരേ സമയം വിവാഹം കഴിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ പല സമയത്തും, അത് എനിക്ക് സംശയമുണ്ട്. എന്തായാലും ഇവിടെ രണ്ട് പെണ്ണിനെയും കല്യാണം കഴിച്ച് ഒഴിവാക്കി എന്ന് പറഞ്ഞാൽ പോലും അങ്ങനെ ഒരു തടസ്സം വേണമെങ്കിൽ ഉന്നയിക്കാം. ഇനി ഈ പേര് എന്നുള്ളത് ഞാൻ ഒരു ബാലിശമായിട്ടുള്ള വാദം ഉന്നയിക്കുന്നു എന്ന വാദമുള്ളവർക്ക് ഞാൻ പറയുന്നു, അല്ല, ഹദീസുകളിൽ പേര് എന്നുള്ളത് പ്രത്യേകിച്ച് അറബികൾ ഈ അച്ഛൻ്റെ അച്ഛൻ്റെ മകൻ്റെ മകൻ്റെ അല്ലെ അങ്ങനെ പറഞ്ഞ് അവരുടെ പുറകോട്ട് ഒരു രണ്ട് തലമുറയൊക്കെ പോയിട്ട് പേര് പറയുന്ന ഒരു സമ്പ്രദായം വളരെ കോമൺ ആണ്. ഇന്നും അറബികൾ പല രാജാക്കന്മാർക്ക് അങ്ങനെ തന്നെയാണ് പേരിട്ടുള്ളത്. ഇപ്പൊ ഗൾഫിലൊക്കെ പല ഉള്ള പല രാജ്യങ്ങളുടെയും പൊതുവിൽ നിങ്ങൾക്ക് അറിയുന്ന യു എ ഇ, സൗദിയുടെ ഒക്കെ രാജാക്കന്മാരുടെ പേരുകൾ, രാജകുമാരന്മാരുടെ പേരുകൾ നിങ്ങൾ കേട്ട് കാണും. ഏഹ് മുഹമ്മദ് ബിൻ സൽമാൻ, നമ്മുടെ ഏഹ് ഷെയ്ഖ് ഹംദാൻ ബിൻ മുഹമ്മദ് ഏഹ് എന്നൊക്കെ പറഞ്ഞ് ഈ പേര് പറയുന്നതിനൊരു സാങ്കത്യമുണ്ട്. കാരണം അവരവരെ അച്ഛൻ്റെ പേര് പറഞ്ഞ്, അല്ലെങ്കിൽ അച്ഛൻ്റെ പേര് പറഞ്ഞ ശേഷം അച്ഛൻ്റെ അച്ഛൻ്റെ പേര് പറഞ്ഞ്, അങ്ങനെയാണ് അവരുടെ പേരുകൾ നിങ്ങൾ കാണാറ്. അത് പണ്ട് മുതലുള്ള സമ്പ്രദായമാണ്. മുഹമ്മദിന്റെ കാലഘട്ടത്തിലും ഈ സംഭവം ഉണ്ടായിരുന്നു. ഹദീസുകളിലുടനീളം നിങ്ങൾക്കിത് കാണാം. അവിടെ എവിടെയും ഏ നിങ്ങൾക്ക് ഇതുപോലെ ഒപ്പിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ ഇവിടെയും ഒപ്പിക്കാൻ പറ്റില്ല. ഇത് അവർക്കിടയിൽ വളരെ സാങ്കേതികമായിട്ടുള്ളൊരു കാര്യമാണെങ്കിൽ കൂടി വളരെ കോമൺ ആയിട്ടുള്ളൊരു എന്താ പറയുക പ്രാക്ടീസാണ്. അപ്പോൾ പേര് നിങ്ങൾക്ക് ജമ്മ് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് ജമ്മ് ചെയ്യാൻ പറ്റുന്നത് എന്താ? ഹദീസ് ജമ്മ് ചെയ്യാന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ഹദീസ് കൂട്ടി യോജിപ്പിച്ചിട്ട് ഇതൊക്കെ ഒരു സംഭവമാണെന്ന് പറഞ്ഞ് വാദിച്ച് വാദിച്ച് മെഴുകാം. പക്ഷെ പേര് ഒക്കില്ല. ഒരു പെണ്ണിന്റെ ആ അച്ഛന്റെ സഹോദരിയാണ് മറ്റേ പെണ്ണ്, അല്ലെങ്കിൽ ഒരു പെണ്ണിന്റെ സഹോദരന്റെ പുത്രിയാണ് മറ്റേ പെണ്ണ്. ഇവിടെ അബ്ദുള്ള ബാസിറ ഡിസ്കഷനിൽ ഷറാഹീലിന് ഒരു മകനുണ്ട് നുഅ്മാൻ എന്നും നുഅ്മാന് ഒരു മകളുണ്ട് ഉമൈമ എന്നും ഉമൈമ ജൗൻ ഗോത്രത്തിലാണ് എന്നും പറഞ്ഞിട്ട് മറ്റേ ഭാഗം വിട്ടു. മറ്റേ ഭാഗം വരുമ്പോൾ അബ്ദുള്ള ബാസിൽ മാരീഡ് മാരീഡ് എന്ന് മാത്രമേ പറയുന്നുള്ളൂ, പെണ്ണിന്റെ പേര് പറയുന്നില്ല. നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല. അപ്പോൾ ഇതിനുള്ള ഒരു എതിർബാധ ഞാൻ ആഗ്രഹിക്കുന്നു. ഇനി അബ്ദുള്ള ബാസിൽ ഇങ്ങനെ ദീർഘമായിട്ടുള്ള വീഡിയോകളൊന്നും കാണാറില്ല, പിന്നെ നമ്മളൊക്കെ ഫേമസ് അല്ലാത്തതുകൊണ്ട് നമ്മുടെ വീഡിയോ കാണുമെന്നറിയില്ല. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് കുറേ കമന്റ് തൊഴിലാളികളുണ്ട്, അവരോട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ നിങ്ങളിത് തെറ്റാൻ തെളിയിക്കൂ. ഉമൈമ ബിൻത്ത് ഷറാഹീലും ഉമൈമ ബിൻത്ത് നുഅ്മാൻ ബിൻ ഷറാഹീലും ഒരാളാണ് എന്ന് നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റണം. നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റിയാൽ സഹീൽ ബുഖാരി തെറ്റിയെന്നാണ് അതിന്റെ അർത്ഥം. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് പറയാനുണ്ടായിരുന്നത്. ഇതുവരെ എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോ, നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ള മറ്റു വീഡിയോകളൊക്കെ വൈകാതെ വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്റെ സമയം പോലെ ഞാൻ ചെയ്യാം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ വീണ്ടും എല്ലാവർക്കും നമസ്കാരം.